യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ ഇന്ത്യൻ സമയം ഇപ്പോൾ ആറേക്കാലാണ് വിശുദ്ധ യുദ്ധാശ്രീഹായുടെ മാധ്യസ്ഥതയിൽ നമ്മളെല്ലാവരും പ്രാർത്ഥിക്കാനായി ഒരുങ്ങുന്ന ഒരു നല്ല സമയമാണ് കഴിഞ്ഞ ആഴ്ചകളിൽ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തിലധികം ആളുകളാണ് യിൽ പങ്കെടുത്ത് അനുഗ്രഹത്തെ പ്രാപിക്കുന്നത് നിങ്ങളെല്ലാവരെയും ഈ സമയം ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് വിശുദ്ധ യൂഥാശ്രീകാരുടെ മാധ്യസ്ഥത്തിൻ്റെ പ്രത്യേകത അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നൊരു അനുഭവമാണ് അതിനോട് ചേർന്ന് നിയോഗ പ്രാർത്ഥനയും ചൊല്ലി വിശുദ്ധ യൂഥാശ്രീകാരുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുവാണ് എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം നാലേ കാലിന് ജപമാലയും മണിക്ക് വിശുദ്ധ കുർബാന ആറേ കാലിന് നൊവേനയുമാണ് ഈ ആലയത്തിൽ നടക്കുന്നത് ധാരാളം ആളുകൾ ഒരു നിയോഗത്തോടെ വിശുദ്ധ കുർബാനയിലും നൊവേനയിലും വചനപ്രഘോഷണത്തിലും പങ്കെടുത്തു വരുന്നു ഇപ്പോൾ സാധ്യമായ എല്ലാവരും ഈശുശ്രൂഷയിൽ ഒരുമിച്ചൊരു കുടുംബമായി പങ്കെടുക്കുക നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു വചനത്തെ പറഞ്ഞ് പ്രാർത്ഥിച്ച് നൊവേനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം വിശുദ്ധ വിശുദ്ധമത്താരുടെ സുവിശേഷത്തിലെ പതിനഞ്ചാം അദ്ധ്യായം മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളാണ് ആ വചനഭാഗം വളരെ വളരെ പരിചിതമെന്ന് മാത്രമല്ല ഞാൻ തന്നെയും ഇതിനോടകം പല പ്രാവശ്യം പറയുകയും പ്രസംഗിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട് യേശു രണ്ടാമതും അപ്പം വർദ്ധിപ്പിക്കുന്ന ഭാഗമാണ് പതിനഞ്ചാം അധ്യായ മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ യേശു ശിഷ്യന്മാരെ വിളിച്ചു പറഞ്ഞു ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു മൂന്ന് ദിവസമായി അവർ എൻ്റെ കൂടെയാണ് അവർക്ക് ഭക്ഷിക്കാൻ യാതൊന്നുമില്ല വഴിയിൽ അവർ തളർന്നു വീഴാൻ ഇടയുള്ളതിനാൽ ആഹാരം നൽകാതെ അവരെ പറഞ്ഞയക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല ശിഷ്യന്മാർ ചോദിച്ചു ഇത്ര വലിയ ജനക്കൂട്ടത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടത്ര അപ്പം ഈ മരുഭൂമിയിൽ എവിടെ നിന്ന് കിട്ടും അവർ പറഞ്ഞത് ഇല്ലായ്മയെക്കുറിച്ചാണ് അതിന് വേണ്ടതൊന്നും നമ്മുടെ ഇല്ല അതെങ്ങനെ നടത്തുമെന്ന് എനിക്കറിയില്ല അതെങ്ങനെ ശരിയാകുമെന്ന് എനിക്കറിയില്ല നമ്മുടെ വിഷയവും ഏത് ഏകദേശം ഇതുപോലൊക്കെ സാമ്യമുണ്ട് നമ്മളും ചില കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നമുക്ക് തോന്നുന്നില്ലേ അതെങ്ങനെ നടത്തും അതിനുള്ള സാമ്പത്തിക നമുക്കില്ലല്ലോ ലോൺ കിട്ടത്തില്ലല്ലോ അതിനെ മാത്രം പഠിക്കാനുള്ള കഴിവ് എനിക്കില്ലല്ലോ അത്രയും വീട് വെക്കാൻ എനിക്ക് കഴിയില്ലല്ലോ നമ്മൾ പല കാര്യങ്ങളും നോക്കി നമ്മൾ തന്നെ പറയും അതിനുള്ളതൊന്നും നമ്മുടെ ഇല്ല അതിനുള്ള ശക്തിയും ബലവും സ്വാധീനവും നമുക്കില്ല നമ്മളെ കൊണ്ട് ഇത് സാധ്യമല്ല അവർ പറഞ്ഞു ഇത് മരുഭൂമിയാണ് ഇത് വിജനപ്രദേശമാണ് ഇവിടെ ഹോട്ടലില്ല റിസോർട്ടില്ല മെസ്സില്ല നമ്മുടെ ഭാഷയിൽ പറഞ്ഞ നമ്മളെവിടെ നിന്ന് പോയി ഭക്ഷണം ഉണ്ടാക്കും എവിടെ നിന്ന് പോയി ഭക്ഷണം മേടിക്കും എങ്ങനെ കൊടുക്കാനായി പറയുന്നത് എങ്ങനെ ശരിയാകാനാണ് അവിടെയാണ് ഒരു വഴി ഒരുങ്ങുന്നത് യേശു ചോദിച്ചു നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട് അവർ പറഞ്ഞു ഞങ്ങളുടെ കയ്യിൽ ഏഴപ്പവും കുറച്ചു മത്സ്യവും ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു ഏഴപ്പമായേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ ഉള്ളത് അയ്യായിരക്കണക്കിന് ആളുകളാണ് ഏഴപ്പം കൊണ്ട് എന്നെ ആകാനാണ് ഏഴപ്പം കൊണ്ട് എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാനാണ് ഇത് നേരത്തെ പറയുമായിരുന്നെങ്കിൽ എന്തെങ്കിലും ആലോചിക്കായിരുന്നു പക്ഷെ യേശു പറഞ്ഞൊരു കാര്യമുണ്ട് അത് എൻ്റെ കയ്യിൽ തരിക ആ അപ്പം എൻ്റെ കയ്യിൽ തരിക പിന്നീട് നടന്നത് ശിഷ്യന്മാരുടെ അല്ലെ അവരുടെ കയ്യിലുണ്ടായിരുന്ന അപ്പം ഇതുകൊണ്ടൊന്നും ശരിയാകത്തില്ല എന്ന് പറഞ്ഞ കാര്യത്തെ യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തു കൊണ്ടുവന്നു കൊടുത്തു യേശുവിൻ്റെ കരങ്ങളാണ് അത് അത്ഭുതത്തെ കൊണ്ടുവന്നത് നിങ്ങളുടെ പ്രാർത്ഥനകൾ നിങ്ങളുടെ നിയോഗങ്ങൾ നിങ്ങളുടെ കൈവശമുള്ള കുറേ പ്രാർത്ഥനകളുണ്ട് നടക്കുവോ ശരിയാവുമോ ടെൻഷന് കാരണം വേദനയ്ക്ക് കാരണം അതെന്ത് ചെയ്യണം വിശുദ്ധ യൂഥാശ്രീഹായുടെ മാധ്യസ്ഥത നിയോഗ പ്രാർത്ഥനയോട് ചേർത്ത് നമ്മൾ വിശ്വാസത്തോടെ യേശുവിൻ്റെ കരങ്ങളിൽ കൊടുക്കുവാണ് അത് സത്യസന്ധമായ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചതാണെങ്കിൽ അതിനകത്ത് നിങ്ങൾ കാണാൻ പോകുന്നത് ഒത്തിരി അത്ഭുതങ്ങളായിരിക്കും അടയാളങ്ങളായിരിക്കും ദൈവപ്രവൃത്തിയായിരിക്കും നിങ്ങൾ വിശ്വസിച്ച് പറയാമോ ഞാൻ ഈ വിശുദ്ധ യുദ്ധാശ്രീകായുടെ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ ഒരുപാട് അത്ഭുതങ്ങളെ കാണും ഞാൻ ഇവിടെ വന്നൊരു സാക്ഷ്യത്തെ ഈ നൊവേനയിൽ പങ്കെടുത്ത് പറഞ്ഞ് പ്രാർത്ഥിച്ച സാക്ഷ്യത്തെ ഞാൻ പറയും എൻ്റെ കുടുംബത്തിനകത്ത് ഞാൻ അത് അനുഭവിക്കും എൻ്റെ കുടുംബത്തിനകത്ത് ഞാനത് പറയും ഈ വചനം എനിക്ക് അനുഗ്രഹമായി ഈ വചനത്തോട് ചേർത്ത ഇന്ന് നൊവേന ചെല്ലുന്നത് ഈ വചനത്തോട് ചേർത്താണ് മാധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നത് ഈ വചനത്തോട് ചേർത്താണ് ഇന്ന് ഞാൻ നിയോഗ പ്രാർത്ഥന ചെല്ലുന്നത് നമുക്കെല്ലാവർക്കും ഒരു നിമിഷം സാധ്യമെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം ഈ വചനത്തിലൂടെ ആ ഏഴപ്പം അവരുടെ കൈവശം തന്നെ ഇരുന്ന് പിറുപുറുത്തോണ്ടും ശപിച്ചോണ്ടും ഒക്കെ ഇരുന്നായിരുന്നെങ്കിൽ അത്ഭുതമാകത്തില്ല അത് യേശുവിൻ്റെ കരങ്ങളിൽ കൊടുക്കാൻ മനസ്സ് വച്ചത് യേശുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാനുള്ള ആ മനസ്സുണ്ടായത് ആ അത്ഭുതത്തിന് കാരണമായി നിങ്ങളും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ നിമിത്തമായത് ഒരു അത്ഭുതത്തിന് കാരണമാകട്ടെ നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളെ നിയോഗങ്ങളെ ആവശ്യങ്ങളെ സകലതും വിശുദ്ധ യൂഥാശ്രീഹായുടെ അത്ഭുതമാധ്യസ്ഥതയും ഒന്ന് ഏൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുവാണ് കർത്താവ് നവേനിയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളെ അനുഗ്രഹിക്കണമേ ഈ വചനം കേട്ട ഓരോരുത്തരെ സഹായിക്കണമേ അത്ഭുതങ്ങളെ ചെയ്യണമേ അടയാളങ്ങൾ ചെയ്യണമേ ദൈവപ്രവർത്തികൾ സംഭവിക്കണമേ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ ഈ കുടുംബത്തിൽ ഈ വ്യക്തിയിൽ സംഭവിക്കണമേ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ വിജയമുണ്ടാകണമേ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവ സംഭവിക്കണമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഹാല ലൂയൂയൂയ ഞങ്ങൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ശുദ്ധ ശ്രേയാ പ്രാർത്ഥിക്കാ ഞങ്ങൾ കായനീ ഞങ്ങൾ കായനീ പ്രാർത്ഥിക്കാതയാ ചൊല്ലി പ്രാർത്ഥിക്കാം മിസ്സിഹായുടെ സ്നേഹിദിനം എന്നുള്ള പ്രാർത്ഥനയാണ് ചെല്ലുന്നത് ഞാൻ ചെല്ലുമ്പോൾ നിങ്ങളും നിങ്ങളുടെ ഭവനത്തിൽ ഇരുന്നോണ്ട് എൻ്റെ കൂടെ ആ പ്രാർത്ഥന ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കണം നിയോഗത്തെ യോഗത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ ഏറെ ഭക്തിയോടെ നിർത്തി നിർത്തി ശ്രദ്ധയോടെ അത് പ്രാർത്ഥിക്കാം ഇന്ന് കേട്ട വചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് വിശുദ്ധ വിശുദ്ധയുധാശ്രീഹായുടെ ആ മാധ്യസ്ഥ പ്രാർത്ഥനയാണ് മിസ്സിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധയുഥാശ്ലിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭങ്ങളിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവിക്കാൻ കഴിയട്ടെ വിശുദ്ധ യുദാസിയുടെ അത്ഭുത മാധ്യസ്ഥം ഈ വ്യക്തിക്ക് കുടുംബത്തിന് ഇപ്പോൾ സംഭവിക്കട്ടെ ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ അങ്ങ് ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങ് സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആ മേൻ ആ മേൻ നമുക്ക് നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം നസ്രായനായ വിശുദ്ധ യുധാശ്രീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ ആ മേൻ ഹാലൽയാ ഹാല ലൂയ ഹാല ഞങ്ങൾ സ്തുതിക്കുന്നു പ്രാർത്ഥനയിൽ ഏൽപ്പിച്ചു തരുന്നു സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഏൽപ്പിക്കുന്നു ഹാല ലൂയ ഹാല ആ മേൻ രണ്ടാമത്തെ പ്രാവശ്യം ഈ പ്രാർത്ഥന ചൊല്ലുകയാണ് സാധ്യമെങ്കിൽ നമ്മുടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്തു വെച്ച് ഏറെ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ വിശുദ്ധയുധാശ്രീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടി എൻ്റെ ഈ നിയോഗങ്ങൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന സന്ദർഭത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങ് ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിക്കാം വിശുദ്ധ യൂദാശ്രീകൾ അത്ഭുത മാധ്യസ്ഥതയിൽ ഇപ്പോൾ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന അനുഭവങ്ങൾ ഉണ്ടാകട്ടെ ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ അങ്ങയുടെ ഈ അനുഗ്രഹത്തെ ഞാൻ സദാ ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആ മേൻ ആ മേൻ കരങ്ങളെ ഉയർത്തി ഒരുമിച്ച് പ്രാർത്ഥിക്കാം നസ്രായനായ വിശുദ്ധ വിശുദ്ധയുധാശ്രീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഈ അത്ഭുത മാധ്യസ്ഥതയിൽ എൻ്റെ ഈ നിയോഗത്തെ ചേർത്തുവെച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണമായും എടുത്തു മാറ്റി എന്നെയും എൻ്റെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ ആ മേൻ ആ ഹാലെ ലൂയ ഹാലെ ലൂയ ഹാലെ ലൂയ യേശുവെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു ഹാലെ ലൂയ ഹാലെ ലൂയ ഹാലെ മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ ഈ നോവേന ചെല്ലുമ്പോൾ ആ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിങ്ങൾ കടലാസിൽ പേപ്പറിൽ എഴുതിയ നിയോഗം ഉണ്ടെങ്കിൽ അതെടുത്ത് കയ്യിൽ പിടിക്കുക എന്നിട്ട് ആ നിയോഗത്തെ കയ്യിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഈ നൊവേനയിൽ പങ്കെടുത്ത എല്ലാ കുടുംബങ്ങളെ ഓർക്കുന്നു ഓർക്കുക ലക്ഷക്കണക്കിന് ആളുകൾ ഈ നൊവേനയിൽ പ്രാർത്ഥിക്കുന്നുണ്ട് പതിനായിരക്കണക്കിന് വ്യക്തികൾ ഇപ്പോൾ ഒരുപാട് പേർ ലൈവിൽ ഈ ശുശ്രൂഷ പങ്കെടുത്തോണ്ടായിരിക്കുന്നത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധയുധാസ്നിഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി എൻ്റെ നിയോഗങ്ങൾക്കു വേണ്ടി എൻ്റെ കുടുംബത്തിനു വേണ്ടി തലമുറകൾക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് നമ്മുടെ എല്ലാ നിയോഗത്തെ ഓർക്കാം എന്തൊക്കെ നിയോഗങ്ങളാണ് ഈ നവേനയിൽ ഓർത്തത് കുടുംബസമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു ആ രോഗം സൗഖ്യമാകാൻ പ്രാർത്ഥിച്ചു ഹോസ്പിറ്റലുകളിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരുണ്ട് നടുവിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് കിഡ്നിയുടെ പ്രശ്നങ്ങൾ കരളിൻ്റെ പ്രശ്നങ്ങൾ ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ തലയിലുള്ള മുഴ നടക്കാൻ പറ്റാത്ത അവസ്ഥ കാലിൻ്റെ വേദന നീർക്കെട്ട് നീരുവേത് നീരുവച്ച അവസ്ഥ അലർജി രോഗങ്ങൾ മാരക മാരകരോഗപീഠങ്ങൾ പ്രമേഹത്തിൻ്റെ അവസ്ഥ ഷുഗറിൻ്റെ അല്ലെങ്കിൽ പ്രഷറിൻ്റെ വലിയ സീരിയസ് ആയ അവസ്ഥകളൊക്കെ കടന്നു പോകുന്നവരുണ്ട് ഹാർട്ടിന് പ്രശ്നമുള്ളവർ ഒക്കെയുണ്ട് കുടലിന് പ്രശ്നമുള്ളവർ ഗ്യാസിൻ്റെ പ്രശ്നമുള്ളവർ ഒക്കെ ഒല്ലവരും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ് നല്ലൊരു വീടില്ലാത്തവർ സമാധാനമില്ലാത്തവർ വിവാഹപ്രായമായി വിവാഹം നടന്നിട്ടില്ലാത്തവർ കുഞ്ഞുങ്ങളില്ലാത്തവർ പഠന പുരോഗതി ഇല്ലാതെ കഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ ഈ അൽത്താരയിൽ ഇരിക്കുന്ന ഡെയിലി ബ്ലസ്സിങ്ങിൽ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളുടെ പേരുകളുണ്ട് എസ് എൽ സി പ്ലസ് ടു പഠിക്കുന്ന കുഞ്ഞുങ്ങൾ പ്ലസ് വൺ പരീക്ഷ ജർമ്മൻ ഭാഷ പഠിക്കുന്നവർ വിവിധ ഭാഷ പഠിക്കുന്നവർ നേഴ്സിംഗ് പഠിക്കുന്നവർ മെഡിസിന് പഠിക്കുന്നവർ എന്നിങ്ങനെ നിവിധ നിയോഗങ്ങളുണ്ട് പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് വിസയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നവർ ഒക്കെ ഞങ്ങളുടെ സാമ്പത്തിക പ്രയാസത്തിൽ കടന്നു പോകുന്നവർ കടബാധിതർ വീടും സ്ഥലമൊക്കെ ജപ്തിയുടെ പക്കലിരിക്കുന്നവർ നല്ലൊരു വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ മക്കളെ ഓർത്ത് ഭാരപ്പെടുന്നവർ അവർ സ്വഭാവദൂഷ്യം ദൂഷ്യം സകലതിനെയും വിശുദ്ധ യുധാശ്രീകൾ അത്ഭുത മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ശരീരത്തിൽ വെള്ളപ്പാണ്ട് രോഗം പോലെ വിഷമിക്കുന്നവർ സകലരെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ് ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ ഈ ഉപകാരം ഞാനെന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെന്നും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു ആ ഹാലെ ലൂയ ഹാലേ ലൂയ ഒരുമിച്ച് നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം നസ്രായനായൻ്റെ യേശുവേയും വിശുദ്ധ യുദാശ്രീഖായുടെ മാധ്യസ്ഥതയിൽ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ഈ അത്ഭുത മാധ്യസ്ഥതയിൽ ഈ നൊവേന പ്രാർത്ഥനയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗങ്ങളെ ഈ ആവശ്യങ്ങളെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചതെന്ന് എന്നെയും എൻ്റെ കുടുംബത്തെയും സമർത്ഥമായി അനുഗ്രഹിക്കണമേ ആ മേൻ സ്തുതിച്ച് പ്രാർത്ഥിക്കാം ഹാലെ ലൂയ ഹാലെ ലൂയി ഹാലെ ലൂയ യേശുവെ ഞങ്ങളേ സ്തുതിക്കുന്നു മഹത്വപ്പെടുത്തി പ്രാർത്ഥിക്കുന്നു ഹാലെ ലൂയി ഹാലെ ലൂയിയ ഹാലെ ലൂയി ഹാലെ ലൂയി യേശുവെ നന്ദി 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 നവേനീ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു സാധ്യമായവർക്ക് അയച്ചു കൊടുക്കുക ഒരുപാട് പേർ പ്രാർത്ഥിക്കട്ടെ ഓരോ ആവശ്യത്തിൻ്റെ മേലാണ് പ്രാർത്ഥിച്ചത് അടുത്ത വ്യാഴാഴ്ചയും വൈകുന്നേരം മാറിയ കാലിന് നവേന പ്രാർത്ഥനയുണ്ട് നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം ഒത്തിരി അനുഗ്രഹമായി അത് മാറുന്നുണ്ട് ഒത്തിരി അത് വിടുതലായ സൗഖ്യമായി മാറുന്നുണ്ട് നമ്മൾ തുടർന്ന് സമാപന ഗാനം ചേർന്ന് പാടി നമ്മുടെ ഈ ശുശ്രൂഷയിൽ അവസാനിക്കുകയാണ് നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു നിങ്ങളുടെ കുടുംബത്തിൽ ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ഈ ശുശ്രൂഷയിലൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അടുത്ത വ്യാഴാഴ്ച വൈകുന്നേരം വേനയിൽ നമുക്ക് ഒരുമിച്ച് കാണാം ഒരുമിച്ച് പ്രാർത്ഥിക്കാം ഒരുമിച്ച് നമുക്ക് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം പൂജ്യനാം പുണ്യതാഥ പൂജ്യ രാതാദേവോ സെ നിൻ പാദീടത്തിൽ ഐ ഗോപി നിന്നിടം ഓ രാത ദേവോസൈ നിൻ പാദ പീഠത്തിൽ ഐ ഗോപി നിന്നിടം Iar la Pujera, Pujera,